കൊച്ചി അധോലോകവും ചില സിനിമാ താരങ്ങളും തമ്മിലുള്ള അവിശുദ്ധ ബന്ധം ഞെട്ടിക്കുന്നതാണ്. ഇതിലേക്ക് കൂടുതൽ വെളിച്ചം വീശുന്ന ചില നിർണായക തെളിവുകളാണ് ന്യൂസ് 18 പുറത്തുവിടുന്നത്. ഗുണ്ടാ നേതാവ് പെരുമ്പാവൂർ അനസുമായി എന്താണ് താരങ്ങൾക്കുള്ള ഇടപാടുകൾ? ദുബായിൽ അനസിനൊപ്പം ചടങ്ങിൽ പങ്കെടുത്തത് യാദർച്ഛികമാണോ? താരങ്ങളുടെ ഗുണ്ടാബന്ധം police അന്വേഷിക്കേണ്ടതല്ലേ? നടൻ ഷിയാസ് കരീമും പെരുമ്പാവൂർ അനസുമായുള്ള ഇടപാടുകൾക്ക് വ്യക്തമായ തെളിവാണുള്ളത്. ആ വാർത്തയിലേക്കാണ് police patrol ആദ്യം. സ്വാഗതം. നടൻ ഷിയാസ് കരീമും ഗുണ്ടാ നേതാവ് ഔറംഗസേബും തമ്മിലുള്ള ഓഡിയോ സംഭാഷണം പുറത്ത്. തന്നെ ഉപദ്രവിക്കരുതെന്ന് ഔറംഗസേബിനോട് ഷിയാസ് കരീം സംഭാഷണത്തിൽ പറയുന്നു. പെരുമ്പാവൂർ അനസുമായി ബന്ധപ്പെട്ട് തന്റെ പേര് വലിച്ചിഴക്കരുത്, അനസിനെ അറിയില്ലെന്ന് പറഞ്ഞത് നിലനിൽപ്പിന് വേണ്ടിയാണെന്നും സംഭാഷണത്തിൽ ഷിയാസ് കരീം പറയുന്നുണ്ട്.
എന്റെ പേര് ഇനി പറയട്ടളിയാ.
എടാ, നിന്റെ പേര് പറയുന്നത് പറഞ്ഞാൽ നീ അതിൽ വന്നെന്താ പറഞ്ഞേക്കണത്? നിനക്ക് അനസിനെ അറിയാൻ പാടില്ല, നീ 3 മാസമായിട്ട് അറിയണുള്ളൂ.
അറിയാന്നല്ലേ പറഞ്ഞ?
അറിയാന്നല്ല, നീ അനസിക്കാന്ന് വിളിച്ചിട്ട്
എടാ അറിയാന്നെ പറഞ്ഞ, അറിയാന്നല്ല എന്റെ നാട്ടുകാരെന്ന രീതിയിൽ എനിക്ക് അറിയാന്നല്ലേ പറഞ്ഞ.
അനസ് നമ്മളെയൊക്കെ ചതിച്ചു പോയതിന്റെ കാര്യങ്ങൾ ഞാൻ വെളിപ്പെടുത്തിയത്. പക്ഷെ അതിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ അവിടെ
അല്ല എന്ത് ചോദിച്ചാലും അത് നിങ്ങൾ, അത് ഞാൻ ഔറംഗസേബ് ഞാൻ നിന്നോട് പറയാം, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്നെ വലിച്ചയക്കരുതെന്ന് ഞാൻ പറഞ്ഞത് ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ.
എടാ
കഴിഞ്ഞ ദിവസം ന്യൂസ് 18 ഔറംഗസേബ് നൽകിയ അഭിമുഖത്തിലാണ് പെരുമ്പാവൂർ അനസും സിനിമാ താരങ്ങളും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി പരാമർശമുണ്ടായത്. നടൻ ഷിയാസ് കരീമും പെരുമ്പാവൂർ അനസും തമ്മിൽ വർഷങ്ങളുടെ ബന്ധമുണ്ടെന്നാണ് ഔറംഗസേബ് വെളിപ്പെടുത്തിയത്. പെരുമ്പാവൂർ അനസിനെ ദുബൈയിലേക്ക് കൊണ്ടുപോയത് ഷിയാസ് കരീമാണ്. അതുപോലെ പെരുമ്പാവൂർ അനസിന്റെ സ്വർണ്ണക്കടത്തിലും ഷിയാസ് കരീം പങ്കാളിയാണെന്നാണ് ഔറംഗസേബിന്റെ വെളിപ്പെടുത്തൽ.
എന്നെ വിടുകയാ, ഞാൻ നിന്നോട് പറഞ്ഞു എന്നെ വിടുകയെന്ന്.
അല്ല, അതിൽ നീ എടാ ഞാൻ ഇനി ഒന്നിനുമില്ല.
ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞു എന്നെ
കാര്യം എന്ന് വെച്ചാൽ നീ അത് പറഞ്ഞ കാര്യങ്ങളെ അനസിന കേസുള്ളതെന്ന് എനിക്കറിയില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എനിക്ക് ശരിയെന്നാ
എടാ എനിക്ക് എടാ ഞാൻ എപ്പോഴും നിന്നോട് പറയുന്നു, അനസിന് കേസുള്ള കാര്യങ്ങളോ അതൊന്നും ഞാൻ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ഞാൻ വീട്ടിൽ പറഞ്ഞു എനിക്ക് എന്റെ ജോലി എന്ന് ഞാൻ പോരും.
അല്ല ആവശ്യം. എടാ, നിന്റെ ജോലി ചെയ്യണം, നീ ചെയ്തോ, അതിന് എനിക്ക് സന്തോഷം. നിന്റെ ജോലി ചെയ്യണം, നീ സന്തോഷിക്കും, അതിനെനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
എടാ അയാൾ എനിക്ക് പൈസ ഈ കാശ് എന്നിട്ട് അയാള് പൈസ ഉണ്ട്, അയാള് കാശ് എന്നിട്ട് ഞാൻ പോയത്. എനിക്ക് ചോദിച്ചു, എനിക്ക് അയാൾ വ്യക്തമായിട്ട് പൈസ എന്നിട്ട് ഞാൻ പോയത്.
എടാ നീ
എനിക്ക് 1 ലക്ഷം രൂപ തന്നു അയാള്.
ഇതിനു പിന്നാലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഷിയാസ് കരീം ഈ കാര്യങ്ങളൊക്കെ നിഷേധിക്കുന്ന സാഹചര്യമാണുണ്ടായത്. തനിക്ക് പെരുമ്പാവൂർ അനസിനെ അറിയില്ല, മുൻപരിചയമൊന്നുമില്ല, ഒരു ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിലാണ് അദ്ദേഹത്തെ പരിചയപ്പെട്ടതെന്നാണ് ഷിയാസ് കരീം വ്യക്തമാക്കിയത്.
അവൻ ഇത്രയും പേരെ പറ്റിച്ച് ഞങ്ങളുടെ കുറെ പേരുടെ ജീവിതം കളഞ്ഞിട്ട് അവിടെ പോയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി. അവിടെ നിന്നോട് ചോദിക്കുമ്പോൾ നിനക്ക് അനസിന്റെ ഗുണ്ടാപ്രവർത്തനം അറിയില്ല എന്ന് പറഞ്ഞു. ഗുണ്ടാപ്രവർത്തനം അറിയാണ്ടാണോ നീ അവിടെ പോയിട്ട് അന്നത്തെ മറ്റേ ഇവിടെ പോയിട്ട് എനിക്ക് വർക്ക് തന്നത്? അനസിന് വർക്ക് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞത് അതിന്റെ തെളിവ് വേണോ നിനക്ക്? വോയിസ് വേണോ?
അതിനു പിന്നാലെയാണ് ഔറംഗസേബും ഷിയാസ് കരീമും തമ്മിലുള്ള ഫോൺ സംഭാഷണം പുറത്താകുന്നത്.
ഷിയാസ് കരീമിന് പെരുമ്പാവൂർ അനസിനെ അറിയാമെന്ന് വരുത്തി തീർക്കുന്ന വ്യക്തമാക്കുന്ന തെളിവുകൾ നിരത്തിയാണ് ഔറംഗസേബ് ഈ സംഭാഷണവുമായി മുന്നോട്ട് പോയത്. ഇതോടെ ഷിയാസ് കരീമിന്റെ നുണവാദം പൊളിഞ്ഞു. എന്നാൽ തന്റെ നിലനിൽപ്പിനു വേണ്ടിയാണ് താൻ അനസിനെ അറിയില്ലെന്ന് പറഞ്ഞതെന്നും തന്നെ ഇത്തരം കേസുകളിലേക്ക് വലിച്ചിഴക്കരുതെന്നും ഷിയാസ് കരീം ഔറംഗസേബിനോട് ഫോൺ സംഭാഷണത്തിൽ ആവശ്യപ്പെടുന്നത് വ്യക്തമാണ്.
എടാ, എനിക്ക് നിന്നെ അറിയാം, അനസിനെ അറിയാം, എനിക്ക് നിന്നെ ഇതിൽ പിടിച്ചിടേണ്ട കാര്യമില്ല. നീ അനസായിട്ട് എന്താണ് ബന്ധമെന്നും എന്താണ് ബന്ധമെന്നും ഗുണ്ടായിസ സംഘം അനസ് കൊണ്ടുവന്നുള്ള കാര്യം നിനക്ക് അറിയില്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്.
ആ എന്നെ പിടിച്ചിട്ടില്ലേ, എന്നെ പിടിച്ചിട്ടില്ലേ? എടാ അറിയില്ല എന്നല്ല പറഞ്ഞത് ഞാൻ. എടാ ഞാൻ പിന്നെ അങ്ങനെയല്ല പറയാൻ പറ്റും. എനിക്ക് ഗുണ്ട പിന്നെ ഞാൻ അറിഞ്ഞിട്ട് അയാളുടെ കൂടെ പോയിന്നല്ല നാട്ടുകാർ മൊത്തം പറയുള്ളൂ.
മനസ്സിലായി മനസ്സിലായി, നീ പറഞ്ഞ മനസ്സിലായി മനസ്സിലായി.
വീണ്ടും ഞാൻ കുറ്റക്കാരനല്ലേ നിനക്ക്? നീ എടാ എന്നെ ഇത് ഒഴിവാക്കി താളിയാ. എനിക്ക് സിനിമയിൽ ഇറങ്ങി മുന്നോട്ട് പോകാനുള്ള നീ എന്നെ ഒഴിവാക്കി.
എടാ അറിയാ, എടാ ഷിയാസ, എനിക്ക് നിന്നോട് വ്യക്തിപരമായിട്ട് ഒരു വൈരാഗ്യമില്ല. ഞാൻ പറഞ്ഞില്ല, എനിക്ക് നിന്നെ ഇഷ്ടമുള്ള ആളാണ്.
ആ പിന്നെ നീ എന്നെ ഒഴിവാക്കി താ. നീ ചുമ്മാ എന്നോട് വെറുതെ വെറുതെ എന്നെ അടി വലിച്ചില്ലേ.
അപ്പൊ
എനിക്കൊരു കുടുംബം നോക്കണം, എന്റെ വീട്ടുകാർ, എന്റെ നാട്ടുകാരെ.
എടാ എടാ
തുടർന്നുള്ള സംഭാഷണത്തിൽ ഔറംഗസേബ് ഷിയാസ് കരീം അനസിനു നൽകിയ ഒരു കൊട്ടേഷനെ പറ്റി സൂചിപ്പിക്കുന്നുണ്ട്. 3 വർഷം മുൻപ് നൽകിയ ആ കൊട്ടേഷൻ പൊള്ളാച്ചിയിൽ വെച്ച് താനാണ് നടപ്പിലാക്കിയതെന്നും ഔറംഗസേബ് അവകാശപ്പെടുന്നുണ്ട്. ഔറംഗസേബിന്റെ ഈ വാദങ്ങളൊന്നും ഷിയാസ് കരീം നിഷേധിക്കുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്.
നിനക്കിനി പതുക്കെ ഇനിയൊരു വർക്കുകളൊക്കെ പിടിച്ച് അനസിന്റെ കൊടുത്ത് ഇനി അതും ഇനി പുറത്ത് വരൂട്ടാ ഷിയാസേ.
അയ്യാ ഞാൻ ഒന്നും വർക്ക് പിടിച്ചു കൊടുക്കുന്നില്ല അളിയാ. നീ അങ്ങനത്തെ പരിപാടി ഒന്നും ഇല്ല.
അല്ല ഇല്ലാന്ന് പറഞ്ഞാൽ നീ അന്ന് പിന്നെ വർക്ക് എന്ന് വെറുതെ എന്നാണ് വർക്ക്.
എടാ അത് നിനക്ക് എടാ അന്ന് എടാ വേറെ എനിക്കൊരാളെ അറിയില്ല. എന്റെ കൂട്ടുകാരൻ വിളിച്ചു പറഞ്ഞ അനസിനെ പരിചയപ്പെടണമെന്ന്.
അത് എത്ര വർഷം മുമ്പാണ് ഒന്ന് ആലോചിച്ച് നോക്കി. ആ വർക്ക് എന്ന് എത്ര വർഷം മുമ്പാ അനസിന്?
3 വർഷം മുമ്പ്.
3 വർഷമായില്ലേ?
3 വർഷം, 3 വർഷം.
ഞാൻ അങ്ങനെ ആദ്യം പറയേണ്ട മീഡിയക്കാരോട് പറയേണ്ട അതല്ലായിരുന്നോ? ഞാൻ പറഞ്ഞു ആ വോയിസ് ഞാൻ നിന്നെ വെറുതെ വെറുതെ കേൾപ്പിച്ചു തരാം.
എടാ നീ എടാ ഞാൻ
നീ സംസാരിക്കണതും മറ്റോ സംസാരിക്കണതും ഞാൻ ഇതുവരെ കൊടുത്തു.
വേണ്ട വേണ്ട വേണ്ട.
അത് നിന്നോടുള്ള സ്നേഹം കാരണമല്ലേ?
ഈ ഓഡിയോ സംഭാഷണം വ്യക്തമാക്കുന്നത് സിനിമാ മേഖലയും ഗുണ്ടാ സംഘങ്ങളും തമ്മിലുള്ള ബന്ധമാണ്. ന്യൂസ് 18ന്റെ ഈ വെളിപ്പെടുത്തലിനെ തുടർന്ന് ATS ഔറംഗസേബിനെ ഇന്നലെ ചോദ്യം ചെയ്തിരുന്നു. കേന്ദ്ര ഏജൻസികളും മറ്റ് അന്വേഷണ ഏജൻസികളും വിഷയത്തിൽ ഇടപെട്ടുവെന്നാണ് മനസ്സിലാക്കുന്നത്.
തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ യുവാവിനെ വെട്ടിക്കൊന്നു. 23-കാരനായ ആദിത്യനാണ് കൊല്ലപ്പെട്ടത്. സാമ്പത്തിക തർക്കമാണ് കൊലയ്ക്ക് കാരണമെന്നാണ് സൂചന. വാർത്തയുടെ വിശദാംശങ്ങളുമായി അരുൺ മോഹൻ ചേരുന്നു.
പ്രദീപ്, നെയ്യാറ്റിൻകര കുടങ്ങാവിളയ്ക്ക് സമീപമാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഊരുട്ടുകാല സ്വദേശി ഷൺമുഖനാചാര്യയുടെ മകൻ ആദിത്യൻ എന്ന 23-കാരനാണ് കാറിലെത്തിയ അക്രമ സംഘങ്ങളുടെ വെട്ടേറ്റ് മരിച്ചത്. 8 മണിയോടായിരുന്നു സംഭവം. ഈ പറയുന്ന ആദിത്യനും അക്രമി സംഘങ്ങളുമായി ചില സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിഞ്ഞത്. 8 മണിയോടുകൂടി ഇവർ കണ്ടുമുട്ടുകയും തുടർന്നുള്ള ചർച്ചയ്ക്കൊടുവിൽ ആ സംഘർഷത്തിൽ കലാശിക്കുകയും തുടർന്ന് ഈ ആദിത്യനെ അക്രമി സംഘം വെട്ടുകയായിരുന്നു എന്നാണ് അറിയുന്നത്. എന്താ ആക്രമണത്തിന് ശേഷം കാർ ഉപേക്ഷിച്ച് ഈ സംഘം കടന്നു കളഞ്ഞു. ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ police വ്യാപകമാക്കിയിട്ടുണ്ട്. കാർ കേന്ദ്രീകരിച്ച് തന്നെയാണ് police ഇപ്പോൾ പ്രാഥമിക അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. അമരവിളയിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ് ഈ ആദിത്യൻ. ഇപ്പോൾ ആദിത്യൻ്റെ മൃതദേഹം നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. പ്രദീപ്.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യുവ വനിതാ ഡോക്ടർ ജീവനൊടുക്കിയത് അമിത അളവിൽ അനസ്തേഷ്യക്കുള്ള മരുന്ന് കുത്തിവെച്ചാണെന്ന് നിഗമനം. വെള്ളനാട് സ്വദേശിനി ഡോക്ടർ അഭിരാമിയെയാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടത്. മെഡിക്കൽ കോളേജിലെ സീനിയർ റെസിഡന്റായിരുന്നു അഭിരാമി. മരണത്തിൽ ആർക്കും പങ്കില്ലെന്ന കുറിപ്പ് മുറിയിൽ നിന്ന് കണ്ടെത്തി. എന്താണ് അഭിരാമിയുടെ ആത്മഹത്യയ്ക്ക് പിന്നിൽ?
ജീവിതം മടുത്തെന്നും അതുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നുവെന്നുമാണ് അഭിരാമിയുടെ ആത്മഹത്യക്കുറിപ്പിലുള്ളത്. തൻ്റെ മരണത്തിന് മറ്റാരും ഉത്തരവാദികളല്ലെന്നും കത്തിലുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടിയാണ് യുവ ഡോക്ടറെ പട്ടത്ത് താമസിച്ചിരുന്ന വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 5 മാസം മുൻപായിരുന്നു വിവാഹം. കൊല്ലം സ്വദേശിയായ ഡോക്ടറാണ് അഭിരാമിയെ വിവാഹം ചെയ്തത്. സീനിയർ റെസിഡന്റ് ഡോക്ടറായിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലായിരുന്നു അഭിരാമി പ്രവർത്തിച്ചിരുന്നത്. വീട്ടുകാരെ ദിവസം 3 തവണയെങ്കിലും വിളിക്കുന്ന രീതിയുണ്ട്. കഴിഞ്ഞ ദിവസവും വൈകിട്ട് മാതാപിതാക്കളോട് സംസാരിച്ചിരുന്നു. അപ്പോഴും അസ്വാഭാവികമായി മറ്റൊന്നും തോന്നിയിരുന്നില്ല എന്നാണ് വീട്ടുകാർ പറയുന്നത്. ഏതായിരുന്നാലും ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തു. മരണത്തിൽ മറ്റ് ദുരൂഹതകൾ ഇല്ല എന്ന കാര്യം പോലീസും സ്ഥിരീകരിക്കുന്നു. സ്ത്രീധന പീഡനമോ ഗാർഹിക പീഡനമോ പോലുള്ള കാര്യങ്ങളും ഉണ്ടായിട്ടില്ല. വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണ് ഇത്തരമൊരു ആത്മഹത്യയിലേക്ക് പോയതെന്നാണ് പ്രാഥമികമായ നിഗമനം. VV Vinod, news 18, Thiruvananthapuram.
Kozhikode Orkkatteri Chekyad പഞ്ചായത്തിലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ ആരോപണം. കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്തിരുന്ന വൈക്കലശ്ശേരി സ്വദേശി പ്രിയങ്കയാണ് മരിച്ചത്. പലതവണ അപേക്ഷിച്ചിട്ടും പഞ്ചായത്ത് സെക്രട്ടറി അവധി അനുവദിച്ചില്ലെന്ന കുറിപ്പ് മുറിയിൽ നിന്ന് കണ്ടെത്തി. യുവതിയുടെ ഓഡിയോ സന്ദേശത്തിലും പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ പരാമർശമുണ്ട്.
ചെക്കിയാട് പഞ്ചായത്തിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറായി ജോലി ചെയ്തിരുന്ന പ്രിയങ്കയെ കഴിഞ്ഞ ദിവസം വീട്ടിലാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. 26-കാരിയായ പ്രിയങ്ക തിങ്കളാഴ്ച രാവിലെ മുറി തുറക്കാത്തതിനാൽ അമ്മ ബഹളം വച്ചതിനെ തുടർന്ന് പരിസരവാസികളെത്തി വാതിൽ തുറന്നപ്പോഴാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. ഉടൻ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. മുറിയിൽ നിന്ന് ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തിട്ടുണ്ട്. പലതവണ അപേക്ഷിച്ചിട്ടും അവധി നൽകിയില്ലെന്ന് കുറിപ്പിൽ പറയുന്നു.
അവധി അപേക്ഷ നിരന്തരം നിഷേധിച്ചത് മാനസികമായി തകർത്തെന്ന പ്രിയങ്ക പറയുന്ന ശബ്ദ സന്ദേശവും പുറത്തു വന്നിട്ടുണ്ട്. താനെന്തെങ്കിലും കടുങ്കൈ ചെയ്താൽ സെക്രട്ടറിക്കായിരിക്കും ഉത്തരവാദിത്തമെന്ന സന്ദേശത്തിലുണ്ട്.
ഞാനൊരു കാര്യം പറയാം, എൻ്റെ കയ്യിൽ എൻ്റെ മൈൻഡ് എനിക്ക് കിട്ടുന്നില്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്തു, അതെന്തെങ്കിലും ചെയ്തു, അതിന് മാക്സിമം ഞാൻ പിടിച്ചു വെക്കും. പക്ഷേ ഇങ്ങനെ എനിക്ക് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകാത്തതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ചെയ്തു, അതിനൊറ്റ റീസൺ ആ സെക്രട്ടറി മാത്രമായിരിക്കും.
മരണത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അതേസമയം അനുവദനീയമായതിലും കൂടുതൽ അവധി ചോദിച്ചെന്നും നൽകാൻ കഴിയാത്ത സാഹചര്യമായിരുന്നെന്നുമാണ് പഞ്ചായത്തിൽ നിന്ന് നൽകുന്ന വിശദീകരണം. ന്യൂസ് 18 കോഴിക്കോട്.
കോഴിക്കോട് പേരാമ്പ്രയിൽ അനു എന്ന 26-കാരിയുടെ കൊലപാതകം കേരളത്തെ ആകെ ഞെട്ടിച്ചിരുന്നു. ഈ മാസം 11-ന് കാണാതായ അനുവിനെ അടുത്ത ദിവസം തോട്ടിൽ മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. കവർച്ചയ്ക്ക് വേണ്ടി അനുവിനെ അതിക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നെന്ന് പിന്നീട് അന്വേഷണത്തിൽ വ്യക്തമായി. ഈ കേസിൽ പ്രതി മുജീബ് റഹ്മാനെ പ്രധാന സാക്ഷി സബ് ജയിലിലെത്തി തിരിച്ചറിഞ്ഞു. പ്രതിയെ 3 ദിവസത്തേക്ക് police കസ്റ്റഡിയിൽ വിട്ടു.
അനു കൊലപാതക കേസിലെ പ്രധാന സാക്ഷിയാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. കൊയിലാണ്ടി സബ് ജയിലിലെത്തിയാണ് സാക്ഷി പ്രതി മുജീബ് റഹ്മാനെ തിരിച്ചറിഞ്ഞത്. പേരാമ്പ്ര ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിന്റെ സാന്നിധ്യത്തിലായിരുന്നു തിരിച്ചറിയൽ പരേഡ്. പോലീസിന് ഇനി പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതിനായി അന്വേഷണ സംഘം police കസ്റ്റഡി ആവശ്യപ്പെട്ട് അപേക്ഷ നൽകുകയും കോടതി അനുവദിക്കുകയും ചെയ്തു. കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് ശേഷം പേരാമ്പ്ര കോടതിയിൽ ഹാജരാക്കിയ മുജീബിനെ 3 ദിവസത്തേക്കാണ് കസ്റ്റഡിയിൽ വിട്ടത്. അന്വേഷണ ഉദ്യോഗസ്ഥരായ DYSP Biju KM, CI M Santhosh എന്നിവരുടെ മേൽനോട്ടത്തിൽ പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യും. വാളൂർ സ്വദേശി അനുവിനെ അതിക്രൂരമായാണ് മുജീബ് റഹ്മാൻ കൊലപ്പെടുത്തിയത്. മാർച്ച് 11-ന് രാവിലെ സ്വന്തം വീട്ടിൽ നിന്ന് ഭർത്താവിന്റെ വീട്ടിലേക്ക് പോയപ്പോഴാണ് അനുവിനെ കാണാതായത്. അടുത്ത ദിവസം യുവതിയെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മൃതദേഹം അർദ്ധനഗ്നമായാണ് കിടന്നിരുന്നത്. ആഭരണങ്ങളും കാണാതായിരുന്നു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി മുജീബ് റഹ്മാൻ അനുവിന് ബൈക്കിൽ ലിഫ്റ്റ് കൊടുത്തു കൊണ്ടുപോയ ശേഷം കൊല നടത്തുകയായിരുന്നു എന്ന് വ്യക്തമായത്. തോട്ടിൽ തള്ളിയിട്ട് വെള്ളത്തിൽ തല ചവിട്ടി താഴ്ത്തിയാണ് അനുവിനെ പ്രതി കൊലപ്പെടുത്തിയത്. മരണം ഉറപ്പാക്കിയതോടെ സ്വർണം കവർന്ന് രക്ഷപ്പെടുകയായിരുന്നു. വയോധികയെ ആട്ടോയിൽ കയറ്റിക്കൊണ്ടുപോയി മർദ്ദിച്ച ശേഷം ബലാത്സംഗം ചെയ്തതടക്കം 50-ലധികം കേസുകളിൽ പ്രതിയാണ് മുജീബ്. ന്യൂസ് 18 വടകര.
ഇടുക്കിയിൽ ആദിവാസി വിദ്യാർത്ഥികളെ ഹോസ്റ്റൽ ജീവനക്കാരൻ മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചു. മൂന്നാർ MRS ഹോസ്റ്റലിലെ 5 കുട്ടികൾക്കാണ് ക്രൂരമായ മർദ്ദനമേറ്റത്. സ്കൂൾ അധികൃതരുടെ പരാതിയിൽ ഹോസ്റ്റൽ ജീവനക്കാരനായ സത്താറിനെ police അറസ്റ്റ് ചെയ്തു. ഇയാളെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു.
കഴിഞ്ഞ ദിവസമാണ് കേസിനാസ്പദമായ സംഭവം. ഹോസ്റ്റലിലെ ചില കുട്ടികൾ മദ്യപിച്ചതായി ആരോപണം ഉയർന്നിരുന്നു. ഇതേ തുടർന്ന് 8ാം ക്ലാസ് വിദ്യാർത്ഥികളായ 5 പേരെ ഹോസ്റ്റൽ വാച്ചർ സത്താർ മുറിയിൽ കയറ്റി ക്രൂരമായി മർദ്ദിച്ചതാണ് പരാതി.
9 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് തന്നു ബൂസ്റ്റൊക്കെ കുടിച്ച് കഴിഞ്ഞേച്ച്. അത് കഴിഞ്ഞ് ഞങ്ങൾ കിടന്നുറങ്ങി. അലമ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ താഴെ പ്ലസ് വൺകാർ വന്നിട്ട് അലമ്പുണ്ടാക്കരുത് എന്ന് പറഞ്ഞു. ഞങ്ങൾ അലമ്പുണ്ടാക്കാതെ കയറി കിടന്നു. കിടന്ന് കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് വേറെ ആരോ ചെന്ന് പറഞ്ഞേച്ച് സത്താറായിട്ട് മുകളിലോട്ട് കയറി വന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറേ വഴക്കൊക്കെ പറഞ്ഞ് കഴിഞ്ഞേച്ച് നേരെ താഴത്തുള്ള സിക്ക് റൂമിലോട്ട് കൊണ്ടുപോയി. സിക്ക് റൂമിലോട്ട് കൊണ്ടുപോയിട്ട് വെള്ളമൊക്കെ കുറേ നേരം ഒഴിച്ച് കഴിഞ്ഞ് അമ്മയ്ക്കും അച്ഛനൊക്കെ ചീത്ത വർത്തമാനമൊക്കെ പറഞ്ഞ് തല്ലുകയൊക്കെ ചെയ്തായിരുന്നു, കൈവച്ചും പിടിവെച്ചും.
മർദ്ദനമേറ്റ വിവരം കുട്ടികൾ സ്കൂൾ അധികൃതരെ അറിയിക്കുകയായിരുന്നു. സ്കൂൾ അധികൃതർ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് police കേസെടുത്തത്. പരിശോധനയിൽ കുട്ടികളുടെ ദേഹത്ത് അടിയേറ്റ പാടുകൾ കണ്ടെത്തി.
MRS സ്കൂളിലെ കുട്ടികളുടെ ഈ ഹോസ്റ്റലിലെ കുട്ടികളുടെ പരാതി പ്രകാരം 5 കുട്ടികളെ അവിടുത്തെ വാച്ച്മാനായ ഒരു സത്താറെന്ന് പറഞ്ഞ ആൾ ഉപദ്രവിച്ചതിൻ്റെ ഒരു പരാതി കിട്ടിയതിൻ്റെ പ്രകാരം ഇന്നലെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പുള്ളിയെ ഇന്ന് നമ്മൾ കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിൽ സൂക്ഷിച്ചിട്ടുണ്ട്.
വാച്ചറായ സത്താറിനെ മൂന്നാർ police കസ്റ്റഡിയിലെടുത്തു. മൂന്നാർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. ന്യൂസ് 18 ഇടുക്കി.
ഇനി സ്കൂൾ അവധിക്കാലമാണ്. കുട്ടികളെ ബന്ധുവീടുകളിൽ അവധി ആഘോഷിക്കാൻ കൊണ്ടുനിർത്തുന്ന മാതാപിതാക്കൾ സൂക്ഷിക്കുക. കുട്ടികൾ സുരക്ഷിതരാണോ എന്ന് കൃത്യമായി പരിശോധിക്കുക. കൊല്ലം കടയ്ക്കലിൽ കഴിഞ്ഞ സ്കൂൾ വെക്കേഷന് 11-കാരിയെ തുടർച്ചയായി പീഡിപ്പിച്ച യുവാവിനെ police പിടികൂടി. ഒളിവിൽ കഴിഞ്ഞിരുന്ന പൊങ്ങലുകാട് സ്വദേശി പ്രദീപാണ് അറസ്റ്റിലായത്.
ക്രിസ്മസ് അവധിക്ക് സ്കൂൾ അടച്ചപ്പോൾ ബന്ധുവീട്ടിലെത്തിയ കുട്ടിയെ ആരുമില്ലാത്ത സമയത്താണ് പ്രതി പീഡിപ്പിച്ചത്. തുടർച്ചയായി 5 ദിവസങ്ങളിൽ പീഡനത്തിന് ഇരയാക്കിയതായാണ് കുട്ടിയുടെ മൊഴി. തുടർന്ന് സ്വന്തം വീട്ടിലേക്ക് മടങ്ങിപ്പോയ കുട്ടി ശാരീരിക മാനസിക അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചു. യൂറിനറി ഇൻഫെക്ഷനും മാനസിക വിഭ്രാന്തിയും കുട്ടിക്കുണ്ടായി. തുടർന്ന് നടത്തിയ കൗൺസിലിംഗിലാണ് കുട്ടി പീഡന വിവരം വെളിപ്പെടുത്തിയത്. മാതാപിതാക്കൾ നൽകിയ പരാതിയെ തുടർന്നാണ് പ്രദീപിനെ police അറസ്റ്റ് ചെയ്തത്. കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമം തടയൽ, തടഞ്ഞുവെച്ച് ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ന്യൂസ് 18 കൊട്ടാരക്കര.
അധിക്ഷേപ പരാമർശത്തിൽ കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ RLV Ramakrishnan പോലീസിൽ പരാതി നൽകി. ചാലക്കുടി DYSPക്കാണ് പരാതി നൽകിയത്. ജാതീയമായി അധിക്ഷേപിച്ചെന്നാണ് പരാതി. പരാമർശം ഉൾപ്പെടുന്ന അഭിമുഖത്തിന്റെ വീഡിയോ ലിങ്കും പരാതിക്കൊപ്പം നൽകിയിട്ടുണ്ട്. 10-ലധികം പേജുള്ള പരാതി വഞ്ചിയൂർ പോലീസിന് കൈമാറി.
വ്യക്തിപരമായി അപമാനിച്ചു എന്നും ജാതീയമായി അധിക്ഷേപിക്കാൻ ശ്രമിച്ചു എന്ന് കാട്ടിയുമാണ് RLV Ramakrishnan Chalakudy ഡിവൈഎസ്പിക്ക് പരാതി നൽകിയത്. 10-ലധികം പേജുള്ള പരാതിയാണ് സമർപ്പിച്ചിരിക്കുന്നത്. അഭിമുഖം നടത്തിയത് തിരുവനന്തപുരം വഞ്ചിയൂരായതിനാൽ ചാലക്കുടി police പരാതി ഓൺലൈനായി വഞ്ചിയൂർ പോലീസിന് കൈമാറി. അതേസമയം രാമകൃഷ്ണന്റെ പരാതി സിവിൽ കേസായി കൈകാര്യം ചെയ്യണമെന്ന നിയമോപദേശമാണ് പോലീസിന് ലഭിച്ചത്. രാമകൃഷ്ണന്റെ പേര് സത്യഭാമ പരാമർശിച്ചിട്ടില്ലെന്നും police വിലയിരുത്തി. ചാലക്കുടിയിലെ മോഹിനിയാട്ട കലാകാരനെന്നാണ് സത്യഭാമ പറഞ്ഞത്. ചാലക്കുടിയിൽ മോഹിനിയാട്ടം എന്ന രീതിയിൽ അറിയപ്പെടുന്ന പുരുഷ കലാകാരൻ വേറെയില്ലെന്നും അക്കാര്യത്തിൽ ഖേദം പ്രകടിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, ഇരട്ടി വീര്യത്തോടെ ഇതിൽ ഉറച്ചു നിന്നു, അതിനാൽ കേസുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്നും രാമകൃഷ്ണൻ വ്യക്തമാക്കിയിരുന്നു. പരാമർശത്തിൽ സത്യഭാമയ്ക്കെതിരെ പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. 10 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് സംസ്ഥാന police മേധാവിക്ക് നിർദ്ദേശം നൽകിയത്. മനുഷ്യാവകാശ കമ്മീഷനും സത്യഭാമയ്ക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. 2022 കണ്ടോൺമെന്റ് police സത്യഭാമയ്ക്കെതിരെ സ്ത്രീധന പീഡനത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് മരുമകളുടെ പരാതിയിൽ. ഈ കേസിൽ ജാമ്യം ലഭിച്ചതിന് പിന്നാലെയാണ് മറ്റൊരു പരാതി കൂടി. അതിനിടെ അതിരൂക്ഷ വിമർശനം സൈബർ ആക്രമണമാണ് നേരിടുന്നതെന്ന് സത്യഭാമ വ്യക്തമാക്കി. വ്യക്തിപരമായി മാത്രമല്ല, കുടുംബത്തെയും കടന്നാക്രമിക്കുന്ന രീതിയിലേക്ക് ഇത് പോകുന്നു. ആരെയും അധിക്ഷേപിക്കാനുള്ള രീതിയിലേക്കല്ല തന്റെ പരാമർശമെന്നും സത്യഭാമ വ്യക്തമാക്കി. എന്തായാലും RLV രാമകൃഷ്ണന്റെ പരാതിയിൽ police ഉടൻ അന്വേഷണം ആരംഭിക്കും.
കാസർഗോഡ് ഉപ്പളയിൽ പട്ടാപ്പകൽ അരക്കോടി രൂപ കവർന്നു. ATMൽ നിറയ്ക്കാനായി കൊണ്ടുവന്ന പണമാണ് കവർന്നത്. വാഹനത്തിന്റെ ചില്ല് പൊട്ടിച്ച് പണമടങ്ങിയ പെട്ടി കൊണ്ടുപോവുകയായിരുന്നു. ഉദ്യോഗസ്ഥനും ഡ്രൈവറും ATMൽ പണം നിറയ്ക്കാൻ ക്രമീകരണം നടത്തുന്നതിനിടെയാണ് സംഭവം.
ഉപ്പളയിലെ ആക്സിസ് ബാങ്കിന്റെ ATMൽ നിറയ്ക്കാൻ കൊണ്ടുവന്ന വാനിന്റെ ചില്ല് പൊട്ടിച്ച് അരക്കോടി രൂപയടങ്ങിയ പെട്ടിയെടുത്തുകൊണ്ട് പോവുകയായിരുന്നു. ഉദ്യോഗസ്ഥനും ഡ്രൈവറും ATMൽ പണം നിറയ്ക്കാൻ കയറിയപ്പോഴാണ് സംഭവമുണ്ടായത്. ബാങ്ക് ജീവനക്കാർ നോട്ടുകെട്ടുകൾ അടങ്ങിയ പെട്ടികളുമായി എത്തിയ വാൻ ATMന് മുന്നിൽ നിർത്തിയിട്ടു. തുടർന്ന് ഇരുവരും ATM കൗണ്ടറിൽ കയറി ATM box ക്രമപ്പെടുത്തുന്നതിനിടയിലാണ് കവർച്ചയുണ്ടായത് എന്നാണ് വിവരം. കൗണ്ടറിൽ നിറയ്ക്കാൻ പണം എടുക്കാനെത്തുമ്പോഴാണ് വാനിന്റെ ചില്ല് തകർത്ത് ഒരു പെട്ടി മോഷ്ടിച്ച വിവരം ശ്രദ്ധയിൽപ്പെട്ടത്.
മറ്റ് ATMുകളിൽ നിറയ്ക്കുന്നതിനായി വാനിൽ പണമടങ്ങിയ കൂടുതൽ പെട്ടികളുണ്ടായിരുന്നു. സെക്യൂർ വാലി എന്ന കമ്പനിയുടേതാണ് പണം കൊണ്ടുവന്ന വാൻ. വാനും ഡ്രൈവറും പോലീസിന്റെ കസ്റ്റഡിയിലാണ്. പോലീസിന്റെ സുരക്ഷയില്ലാതെയാണ് പണവുമായി വാനെത്തിയത്. ഇത് വലിയ വീഴ്ചയായിട്ടാണ് police വിലയിരുത്തുന്നത്. സംഭവത്തിൽ അതിർത്തി പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് മഞ്ചേശ്വരം police ഊർജിത അന്വേഷണം ആരംഭിച്ചു. ന്യൂസ് 18 കാസർഗോഡ്.
തിരുവനന്തപുരം കാട്ടാക്കടയിൽ വീട് കുത്തിത്തുറന്ന് മോഷണം. കള്ളിക്കാട് നാരകത്തിൻകുഴിയിലാണ് സംഭവം. പ്രതിയെ ചിലർ കണ്ടെങ്കിലും പിടികൂടാനായില്ല. സംഭവത്തിൽ police അന്വേഷണം തുടങ്ങി.
കള്ളിക്കാട് സ്വദേശിനി ദീപയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. അമ്മയ്ക്ക് സുഖമില്ലാത്തതിനാൽ ചികിത്സയുടെ ഭാഗമായി ഇവർ ദിവസങ്ങളായി മെഡിക്കൽ കോളേജിന് സമീപം താമസിക്കുകയാണ്. പുലർച്ചെ റബ്ബർ വെട്ടാൻ എത്തിയവരാണ് വീട് തുറന്നു കിടക്കുന്നത് കണ്ടത്. വീട് പരിശോധിക്കുന്നതിനിടെ മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടു. നിലവിളക്കുകൾ, വീട്ടുസാധനങ്ങൾ, ഗ്യാസ് സിലിണ്ടർ എന്നിവ കാണാതെ പോയിട്ടുണ്ട്. റബ്ബർ വെട്ടാനെത്തിയവർ മോഷ്ടാവിനെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇയാൾ നേരത്തെയും വിവിധ കേസുകളിൽ പ്രതിയാണ്. എന്നാൽ പോലീസിലെ ഉന്നതൻ ഇയാളുടെ ബന്ധുവാണെന്നും ഈ ബന്ധം ഉപയോഗിച്ച് പ്രതി രക്ഷപ്പെടുകയാണ് എന്നുമാണ് നാട്ടുകാർ പറയുന്നത്. വീട്ടുകാരുടെ പരാതിയിൽ നെയ്യാർ ഡാം police അന്വേഷണം തുടങ്ങി. ന്യൂസ് 18 നെയ്യാറ്റിൻകര.
കോഴിക്കോട് മുക്കത്ത് മദ്യലഹരിയിലായിരുന്ന രോഗി 108 ആംബുലൻസിന്റെ ചില്ല് തകർത്ത് പുറത്തു ചാടി. നിലമ്പൂർ സ്വദേശി നിസാറാണ് ആംബുലൻസിൽ നിന്ന് ചാടിയത്. ഇയാളുടെ തലയ്ക്കും കൈക്കും പരിക്കുണ്ട്. ഇവിടെ നിന്നോടിയ നിസാറിനെ പിന്നീട് police എത്തിയാണ് കണ്ടെത്തി ആശുപത്രിയിലാക്കിയത്.
മുക്കം KMCT medical കോളേജിൽ നിന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും വഴിയാണ് സംഭവം. മുക്കം വെസ്റ്റ് മണാശ്ശേരിയിലെത്തിയപ്പോൾ നിസാർ അക്രമാസക്തനായി. തുടർന്ന് ആംബുലൻസ് നിർത്തിയ സമയത്ത് ഗ്ലാസ് തകർത്ത് പുറത്തേക്ക് ചാടുകയായിരുന്നു. ആംബുലൻസ് ജീവനക്കാർ പോലീസിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് മുക്കം police സ്ഥലത്തെത്തി. ആംബുലൻസിൽ നിന്നും ചാടിയോടിയ നിസാറിനെ മണാശ്ശേരി അങ്ങാടിയിൽ വെച്ചാണ് കണ്ടെത്തിയത്. ഇയാളെ പിന്നീട് അനുനയിപ്പിച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. മദ്യലഹരിയിലായിരുന്നു അതിക്രമം. രണ്ട് പോലീസുകാരുടെ സാന്നിധ്യത്തിൽ അതേ ആംബുലൻസിലാണ് നിസാറിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്. ഇയാളുടെ തലയ്ക്കും കൈക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇയാൾ മാനസിക അസ്വാസ്ഥ്യമുള്ള ആളാണെന്ന് സംശയമുണ്ടെന്നും police പറയുന്നു.
News18 Mukkam.
Kasaragod Nileshwaram പാലായിൽ കുടുംബം ഊരുവിലക്ക് നേരിടുന്നതായ പരാതിയിൽ ഒടുവിൽ police നടപടി. തേങ്ങയിടുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷത്തിൽ 3 പരാതികളിലായി 9 പേർക്കെതിരെ നീലേശ്വരം police കേസെടുത്തു. CPM branch അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെയാണ് കേസ്. സ്റ്റേഷൻ ജാമ്യം ലഭിക്കാവുന്ന കുറ്റങ്ങൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്.
നീലേശ്വരം പാലായിലെ MK രാധയുടെ പറമ്പിൽ നിന്ന് തേങ്ങ പറിച്ചെടുക്കുന്നത് തടഞ്ഞതുമായി ബന്ധപ്പെട്ട 3 പരാതികളിലായി 9 പേർക്കെതിരെയാണ് കേസ്. നീലേശ്വരം പോലീസാണ് കേസെടുത്തത്. രാധയുടെ ചെറുമകൾ T അനന്യയുടെ പരാതിയിൽ CPM പ്രവർത്തകരായ BV Udayakumar, K Padmanabhan തുടങ്ങി 4 പേർക്കെതിരെയും തേങ്ങ പറിക്കാനെത്തിയ തൊഴിലാളി പടന്നക്കാട്ടെ ഷാജിയുടെ പരാതിയിൽ K Kunhambu, V Udayakumar തുടങ്ങി 4 പേർക്കെതിരെയുമാണ് കേസ്. പാലായിലെ ലസിതയുടെ പരാതിയിൽ തെങ്ങുകയറ്റ തൊഴിലാളി ഷാജിയുടെ പേരിലും police കേസെടുത്തു. കുഞ്ഞമ്പുവും ഉദയകുമാറും മറ്റു രണ്ടുപേരും ചേർന്ന് കയ്യേറ്റം ചെയ്തുവെന്നും ഭീഷണിപ്പെടുത്തിയെന്നുമാണ് ഷാജിയുടെ പരാതി. ഉദയകുമാർ, പത്മനാഭൻ, മറ്റു രണ്ടുപേർ എന്നിവർ ചേർന്ന് ഭീഷണിപ്പെടുത്തിയെന്നും അസഭ്യം പറഞ്ഞുവെന്നുമാണ് അനന്യയുടെ പരാതി. ഷാജി അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തിയെന്നുമാണ് ലസിതയുടെ പരാതിയിൽ പറയുന്നത്. നീലേശ്വരം ഇൻസ്പെക്ടർ KV ഉമേഷിനാണ് കേസെടുത്തത്. സ്റ്റേഷൻ ജാമ്യം ലഭിക്കാവുന്ന കുറ്റങ്ങൾ മാത്രം ചുമത്തിയാണ് police കേസെടുത്തിരിക്കുന്നത്. പാലായിലെ റെഗുലേറ്റർ കം ബ്രിഡ്ജ് അപ്രോച്ച് റോഡുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് കഴിഞ്ഞ 8 വർഷത്തോളമായി രാധയുടെ കുടുംബം പാർട്ടിയുടെ ഊരുവിലക്ക് നേരിടുകയാണ്. റോഡിന് സ്ഥലം വിട്ടു നൽകുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കാരണം. ശനിയാഴ്ച പടന്നക്കാട്ടിൽ നിന്ന് തൊഴിലാളിയെ കൊണ്ടുവന്ന് തേങ്ങ അടർത്തുമ്പോഴാണ് നാട്ടുകാരായ CPM പ്രവർത്തകർ തടഞ്ഞത്.
എന്റെ സ്ഥലത്തിന്റെ പൈസ തുടങ്ങി എല്ലാവർക്കും സ്ഥലത്തിന്റെ പൈസ റോഡ് എടുക്കുന്നത് അല്ല, എനക്കൊന്നുമില്ല. അതന്നാണ് കോടതിയിൽ പറയുന്നത്. അറിയുന്ന തന്നെ. ആ, എനിക്കറിയാം. നിന്നെല്ലാം നീ അറിയണ്ട്.
News 18 Kasaragod.
കുറ്റകൃത്യങ്ങളുടെ മറ്റു ചില വാർത്തകൾ ഇനി ചുരുക്കത്തിൽ.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ ED അന്വേഷണം ആരംഭിച്ചു. കൊച്ചി ED യൂണിറ്റാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. SFIO അന്വേഷണം നടക്കുന്നതിനിടയിലാണ് നടപടി.
വിദേശ മദ്യശേഖരവുമായി രണ്ടുപേരെ കട്ടപ്പന police പിടികൂടി. ചെറുതോണിയിൽ വാടകയ്ക്ക് താമസിച്ചു വരുന്ന രാജേഷ്, മലപ്പുറം സ്വദേശി ശരത്ലാൽ എന്നിവരെയാണ് പിടികൂടിയത്. കോഴിക്കോട് മൂടാടി പഞ്ചായത്ത് ഓഫീസിന് സമീപമുള്ള കാർഷിക കർമ്മസേനയുടെ ഓഫീസിൽ മോഷണം. 3 ലക്ഷത്തോളം രൂപയുടെ സാധനങ്ങൾ അപഹരിച്ചു. ഹോളി ദിനത്തിൽ രാജ്യതലസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തത് 6 കൊലപാതകങ്ങൾ. ഡൽഹിയിലെ വിവിധ മേഖലകളിലായാണ് തിങ്കളാഴ്ച 6 പേർ കൊല്ലപ്പെട്ടത്.
കൊല്ലത്ത് NDA സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിനെ തടഞ്ഞതിനെ തുടർന്ന് SFI ABVP പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടി. ചന്ദനത്തോപ്പ് ഗവൺമെന്റ് ITIയിലായിരുന്നു സംഘർഷം. ABVP സംഘടിപ്പിച്ച പരിപാടിയുടെ ഭാഗമായാണ് NDA സ്ഥാനാർത്ഥി വോട്ട് ചോദിക്കാൻ ITIയിലെത്തിയത്. പ്രവർത്തകരുമായി യോഗസ്ഥലത്തേക്ക് പോകുന്നതിനിടെ ക്യാമ്പസിൽ വെച്ച് SFI പ്രവർത്തകർ എത്തി തടയുകയായിരുന്നു. ഇതോടെ ABVP SFI പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടി. അധ്യാപകരിടപെട്ട് ഏറെ പണിപ്പെട്ടാണ് ഇരുവിഭാഗത്തെയും ശാന്തരാക്കിയത്. ഇന്നത്തെ police patrol പൂർത്തിയാകുന്നു. നമസ്കാരം.
ഗോപു നന്ദിലത്ത്
എടുത്തിരിക്കുന്നത്.